മുട്ടിൽ മേപ്പാടി റോഡിന് അറുപത് കോടി രൂപ, ബ്രിഡ്ജിന് മുപ്പത്തെട്ട് കോടി രൂപ, എഡ്യൂക്കേഷന് വേണ്ടി പന്ത്രണ്ട് കോടി രൂപ, ഹെൽത്തിന് വേണ്ടി പതിനഞ്ച് കോടി രൂപ, പവറിന് വേണ്ടി പതിമൂന്ന് പതിമൂന്നര കോടി രൂപ, വാട്ടർ ഇരുപത്തിരണ്ട് പോയിന്റ് അൻപത് കോടി രൂപ, പ്രിക്വേഷന് വേണ്ടി ഒൻപത് കോടി രൂപ, ഡി ഡി എം എക്ക് മുപ്പത് കോടി രൂപ, റോഡ് ചൂരൽമല ഒൻപത് കോടി രൂപ.
വായ്പയായി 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 വായ്പയായി.
ആയിക്കൊള്ളട്ടെ, ഈ തുകയല്ലേ എടുത്ത് ചെലവഴിക്കാൻ ഉദ്ദേശിക്കുന്നുള്ളൂ. മറ്റേത് തുകയാണ് ഇവർ ഉദ്ദേശിക്കുന്നത്? ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ ആയിരത്തി ഇരുപത്തി മൂന്ന് കുടുംബങ്ങളെ പുനരധിവസിപ്പിക്കാമല്ലോ.
prashanth malavel, അപാരമായ തൊലിക്കെട്ടി വേണം.
ഹെൽത്ത് ഒരു വയനാട്ടുകാരൻ എന്ന നിലക്കും ഈ വിഷയങ്ങളിലെല്ലാം സജീവമായി പങ്കെടുത്തിട്ടുള്ള ആളെന്ന നിലക്കും ഞാൻ ഈ ഇന്നത്തെ തറക്കല്ലിടൽ ചടങ്ങിനെ ഞാൻ ആത്മാർത്ഥമായിട്ട് സ്വാഗതം ചെയ്യുകയാണ്. രണ്ട്, അതിൽ ആത്മാർത്ഥതയെ ആത്മാർത്ഥമായി സ്വാഗതം ചെയ്യുമ്പോൾ തന്നെ സർക്കാർ കാണിച്ചിട്ടുള്ള, സംസ്ഥാന സർക്കാർ ഇന്ന് വരെ കാണിച്ചിട്ടുള്ള ചില കാര്യങ്ങൾ പരിശോധിക്കുമ്പോൾ നമ്മൾക്ക് ചില ആശങ്കകളുണ്ട്. ആ ആശങ്കകൾ എന്നിലൂടെ പറയണമെന്നില്ല. ഇപ്പോൾ തന്നെ നമ്മൾ തുടക്കത്തിൽ അദ്ദേഹം ശ്രീ നവാസ് അദ്ദേഹം സൂചിപ്പിച്ചതുപോലെ അദ്ദേഹം ആദ്യം ഒക്കെ കാര്യങ്ങൾ പറഞ്ഞെങ്കിലും അവസാനം അദ്ദേഹം കൃത്യമായിട്ട് അവസാനത്തെ പോയിന്റ് പറഞ്ഞു. ഇപ്പോഴും ലിസ്റ്റുകൾ തയ്യാറായത് പൂർണ്ണമല്ല. ഇപ്പോഴും തങ്ങളുടെ അയൽവാസികൾ ഈ ഇതിൽ ഈ കൂരകളിൽ അന്തി ഉറങ്ങാൻ വരുന്നവരാണോ എന്നുള്ള സംശയമുണ്ട്. ഒരു ഞാൻ എൻ്റെ ഒരു പ്രധാനപ്പെട്ട സംശയം അവിടെ തന്നെയാണ്. ഏഴെട്ട് മാസമായിട്ടും എന്തിനാണ് ഒന്നാം ഘട്ടം, രണ്ടാം ഘട്ടം, മൂന്നാം ഘട്ടം എന്നുള്ള ലിസ്റ്റുകൾ എന്തിനാണ് എന്നുള്ളതാണ് ഒന്നാമത്തെ സംശയം. അതവിടെ അതവിടെ നിന്നോട്ടെ, കുഴപ്പമില്ല, അത് ചർച്ച ചെയ്യാം നമുക്ക്. രണ്ടാമത്തെ കാര്യം, ഇന്ന് എൽസ്റ്റൺ എസ്റ്റേറ്റിൽ തറക്കല്ലിട്ടപ്പോൾ തറക്കല്ലിടുന്ന ആ ഒരു ചെറിയ തുണ്ട് ഭൂമിയല്ലാതെ സംസ്ഥാന സർക്കാരിന് ആ എൽസ്റ്റൺ എസ്റ്റേറ്റ് പൂർണ്ണമായി ഏറ്റെടുക്കാൻ വേണ്ടി സാധിച്ചിട്ടുണ്ടോ? നിങ്ങൾ പറഞ്ഞതുപോലെ അറുപത്തിനാല് പോയിന്റ് നാല് ഏക്കർ ഭൂമി സംസ്ഥാന സർക്കാരിന്റെ കയ്യിലേക്ക് വന്നിട്ടുണ്ടോ? അപ്പോൾ സിംബോളിക്കായിട്ട് ഒരു പ്രതീകാത്മകമായിട്ടല്ലേ അവിടെ ഇന്നൊരു തറക്കല്ലിട്ടിട്ടുള്ളത്? അത് ജനങ്ങളെ പറ്റിക്കാൻ വേണ്ടി, അല്ലെങ്കിൽ ഇവിടെ നിരന്തരം ആക്ഷേപം ഉന്നയിക്കുന്ന ആളുകളുടെ
അല്ല, പ്രതീകാത്മകമാണെന്ന് പറഞ്ഞത് മനസ്സിലായില്ല. ഹൈക്കോടതിയിൽ ഇരുപത്തിയാറ് കോടി രൂപ ദുരന്ത നിവാരണ അതോറിറ്റിക്ക് വേണ്ടി കളക്ടർ രജിസ്ട്രാർക്ക് കെട്ടിവെച്ചിട്ടില്ലേ?
ഇരുപത്തി ആറ് കോടി മതിയോ ഡോക്ടർ അരുൺ? അങ്ങനെയാണോ എൽസ്റ്റൺ എസ്റ്റേറ്റ് ഉടമകൾ പറഞ്ഞത്? ഹൈക്കോടതി കഴിഞ്ഞ ഡിസംബർ മാസത്തിൽ പറഞ്ഞത് എന്താണ്?
അല്ല പ്രശാന്ത്,
ആവശ്യമായിട്ടുള്ള നഷ്ടപരിഹാരം കൊടുത്ത് ഭൂമി ഏറ്റെടുത്തോളൂ ഏറ്റെടുത്തോളൂ എന്നല്ലേ പറഞ്ഞത്? അവരുടെ ആവശ്യം നിറവേറ്റിയിട്ടുണ്ടോ? എൽസ്റ്റൺ എസ്റ്റേറ്റുകാരുടെ ഒപ്പം നിൽക്കുന്ന ആളല്ല ഞാൻ, എസ്റ്റേറ്റുകാരുടെ വാദത്തിനോട് ചേർന്ന് നിൽക്കുന്ന ആളല്ല.
അതാണ് എന്റെ സംശയം. പ്രശാന്ത് സംസാരിക്കുന്നത് എൽസ്റ്റൺ എസ്റ്റേറ്റുകാർക്ക് വേണ്ടിയാണോ എന്നാണ്.
എൽസ്റ്റൺ എസ്റ്റേറ്റിൽ കുറച്ച് കുറ അല്ല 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 ഞാൻ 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 അതിലല്ല ഞാനതല്ല ഞാൻ തിരിച്ചോളൂ, തിരുത്തിക്കോളൂ. ഞാൻ അങ്ങനെയല്ല, എൽസ്റ്റൺ എസ്റ്റേറ്റായിട്ട് കൂടെയല്ല, എസ്റ്റേറ്റ് ഭൂ ഉടമകളുടെ കൂടെയല്ല.
അല്ല, ഇരുപത്തി ആറ് കോടി പോരെ?
ഞാൻ അവിടെ ഉള്ള ഒരു പത്ത് മുന്നൂറ് പത്ത് ഞാൻ പറയുന്നത് ഞാൻ പറയുന്നത് അത് എത്രയോ ആയിക്കോട്ടെ, പത്ത് കോടി കൊടുത്തോട്ടെ, അഞ്ച് കോടി കൊടുത്തോട്ടെ, ഇനി ഒന്നും കൊടുക്കാതെ ഏറ്റെടുത്തോട്ടെ, സർക്കാരിന്റെ കയ്യിലേക്ക് കിട്ടിയിട്ടുണ്ടോ എന്നുള്ളതാണ്.
ഇരുപത്തി ആറ് കോടി എൽസ്റ്റൺ എസ്റ്റേറ്റിന് കൊടുത്തത് മതിയായില്ല എന്നൊരു അഭിപ്രായം ബി ജെ പിക്കുണ്ടോ?
കാരണം വ്യവഹാരങ്ങൾക്കുള്ള കൃത്യമായിട്ടുള്ള സംവിധാനം ഒരുക്കി കൊടുത്തുകൊണ്ട്, കോടതിയിൽ പോകാനുള്ള അവസരങ്ങൾ ഒരുക്കി കൊടുത്തുകൊണ്ട് ഒരു സിംബോളിക്കായിട്ടുള്ള ഒരു തറക്കല്ലിടൽ മാമാങ്കം നടത്തുന്നത് എന്തിനാണ്? അതാണ് ചോദ്യം. പൂർണ്ണമായിട്ട് സർക്കാരിനെ ഏറ്റെടുത്തുകൂടെ? ഒരു രൂപ കൊടുക്കാതെ ഏറ്റെടുത്തുകൂടെ? ഇനി അഞ്ച് കോടി കൊടുത്തിട്ട് ഏറ്റെടുത്തുകൂടെ? അതിന് പുറമെ അവിടെ പത്ത് മുന്നൂറ് ആളുകൾ ജോലി ചെയ്യുന്നുണ്ടായിരുന്നു.
അതങ്ങനെ ഏറ്റെടുക്കും പ്രശാന്ത്?
ആ സംസ്ഥാന സർക്കാർ ഏറ്റെടുക്കണ്ടേ? സംസ്ഥാന സർക്കാർ ഏറ്റെടുത്തിട്ടല്ലേ ഈ റീഹാബിലിറ്റേഷൻ പദ്ധതി അങ്ങോട്ട് മുന്നോട്ട് മുന്നോട്ട് പോവുക?
അതെങ്ങനെ ഏറ്റെടുക്കും? ഇപ്പൊ ദുരന്ത നിവാരണ അതോറിറ്റിയുടെ ചട്ടപ്രകാരമല്ലേ ആ ഭൂമി ഏറ്റെടുക്കാൻ കളക്ടർ തുനിഞ്ഞിറങ്ങിയതും കോടതി പച്ചക്കൊടി കൊടുത്തതും? എല്ലാ കേസുകളിലും എൽസ്റ്റൺ എസ്റ്റേറ്റും ഹാരിസൺ എസ്റ്റേറ്റും തോറ്റില്ലേ?
നോ
ഇപ്പോൾ പൂർണ്ണമായും കേരള സർക്കാർ അവിടെ പൈസ കെട്ടിവെച്ചു.
ഇല്ല, അത് തെറ്റല്ലേ? ഇരുപത്തി ആറ് കോടി അവിടെ കെട്ടിവെച്ചിട്ടുണ്ട്. ഇരുപത്തി ആറ് കോടി മതി എന്ന് എൽസ്റ്റൺ എസ്റ്റേറ്റുകാർ പറഞ്ഞു കഴിഞ്ഞോ? അത് മതി എന്ന് പറഞ്ഞു കഴിഞ്ഞോ?
അല്ല, എൽസ്റ്റൺ എസ്റ്റേറ്റിന് ആയിരം കോടി ചോദിക്കാം, അത് കൊടുക്കാൻ പറ്റുമോ നമുക്ക്?
അവിടുത്തെ തൊഴിലാളികളെ പുനരധിവസിപ്പിക്കുന്നതിനെ കുറിച്ച് എവിടെയെങ്കിലും ചർച്ച ചെയ്തോ?
പ്രശാന്ത്, അതിനാണല്ലോ കേസ്. അത് കോടതിക്ക് ബോധ്യമായി, ബി ജെ പിക്ക് ബോധ്യമായില്ലെന്ന് പറയുമ്പോഴാണ് എന്റെ സംശയം.
അല്ല, വേണ്ടെന്ന്. അത് അത് തീർത്തോ?
നിങ്ങൾ വാദിക്കുന്നത് ദുരന്ത ബാധിതരായ മനുഷ്യർക്ക് വേണ്ടിയാണോ അതല്ല എൽസ്റ്റൺ എസ്റ്റേറ്റിന് വേണ്ടിയാണോ?
ആ വ്യവഹാരം തീർ ആ വ്യവഹാര ഡോക്ടർ അരുൺ, ആ ഇല്ല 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 അതെ അതെ പൂർണ്ണമായി അല്ലല്ല, ഒരിക്കലും അല്ല. ഞാൻ ചോദിക്കുന്നത് പൂർണ്ണമായി എൽസ്റ്റൺ എസ്റ്റേറ്റ് സംസ്ഥാന സർക്കാരിന്റെ കൈകളിലേക്ക് വന്നു കഴിഞ്ഞോ എന്നുള്ളതാണ് ചോദ്യം. അത് വരുന്നതിന് മുൻപ് എന്തിനാണ് തറക്കല്ലിട്ടത് എന്നുള്ളതാണ് ചോദ്യം. അവിടെയാണ് നേരത്തെ പറഞ്ഞത്, നിങ്ങൾ പറഞ്ഞതുപോലെ കേന്ദ്ര സർക്കാർ ഒന്നും കൊടുത്തിട്ടില്ലേ? കേന്ദ്ര സർക്കാരിന്റെ ഒരു പ്രതിനിധി എന്നുള്ളവർക്ക് ആത്മാർത്ഥതയോടുകൂടിയാണോ ഞാൻ ഇന്നിവിടെ ഇരിക്കുന്നത് എന്നുള്ള ചോദ്യത്തിന് ഉത്തരമാണ് രണ്ടാമത്തെ കാര്യം. നൂറ്റി പതിനൊന്ന് കോടി രൂപ, അഞ്ഞൂറ്റി മുപ്പത് കോടി രൂപ ഇവിടെ ഈ സംവിധാനത്തിന്റെ റീഹാബിലിറ്റേഷന് വേണ്ടി മറ്റു കാര്യങ്ങൾക്കും വേണ്ടി വകയിരുത്തിയതിൽ ഒന്നാമത്തേതാണ് നൂറ്റി പതിനൊന്ന് കോടി രൂപ നെടുമ്പാല എസ്റ്റേറ്റിലും എൽസ്റ്റൺ എസ്റ്റേറ്റിലും റീകൺസ്ട്രക്ഷൻ ആൻഡ് റീഹാബിലിറ്റേഷന് വേണ്ടി നൂറ്റി പതിനൊന്ന് പോയിന്റ് മുപ്പത്തിരണ്ട് കോടി രൂപ മാറ്റിവെച്ചത്. അതിന്റെ പണി മാർച്ച് മാസത്തിൽ തുടങ്ങിയാൽ മതി. അത് അവ- അത് അവസാനിപ്പിക്കുന്നത് ഡിസംബർ മാസം മുപ്പത്തി ഒന്നാം തീയതി അവസാനിപ്പിച്ചാൽ മതി.
അല്ല, ഒരു സംശയം പ്രശാന്ത് മലവയൽ, ആ പൈസ തിരിച്ചടയ്ക്കേണ്ട പൈസയാണോ പ്രശാന്ത്?
അതിന് വേണ്ടിയിട്ടുള്ള ഒരു സംവിധാനമല്ലേ ഇവിടെ ഇന്നലെ ഒരുക്കിയിട്ടുള്ളത്? ഹ, ഇത് പുതിയ നറേറ്റീവ്. സ്വാഭാവികമായിട്ടും അൻപത് കൊല്ലത്തിന് ശേഷം ഒരു രൂപ പലിശയില്ലാതെ തിരിച്ചടയ്ക്കേണ്ട തുക അത്രയേ ഉള്ളൂ. അപ്പൊ പിന്നെ ഈ വാദത്തിന് അർത്ഥമുണ്ട്.
പ്രശാന്ത് മലവയൽ, എന്റെ ലളിതമായ ഒരു ചോദ്യത്തിനങ്ങ് മറുപടി പറയൂ.
കേന്ദ്ര സർക്കാർ കൃത്യമായിട്ട്
പി ഡി എൻ എ പ്രകാരം കേരളം രണ്ടായിരത്തി ഇരുന്നൂറ്റി ഇരുപത്തൊന്ന് കോടി രൂപ നഷ്ടപരിഹാരമായി ആവശ്യപ്പെട്ടു.
പറഞ്ഞോളൂ.
എന്നാൽ കേന്ദ്രം ഒന്നും കൊടുത്തില്ല. പകരം കേന്ദ്രം അഞ്ഞൂറ്റി എൺപത്തി ഒൻപത് കോടി രൂപ കേരളം കൊടുക്കുന്നു. കേരളം കൊടുക്കുന്നത് എങ്ങനെയാണ്? വായ്പയായി കൊടുക്കുന്നു. ആ വായ്പയിൽ നൂറ്റി പതിനൊന്ന് കോടിയാണ് താങ്കൾ ഈ പറഞ്ഞതുപോലെ ഈ ടൗൺഷിപ്പിന്റെ ഈ പദ്ധതിക്ക് വേണ്ടിയിട്ട് ഉപയോഗിക്കാനുള്ളത്. അത് അൻപത് വർഷത്തിനു ശേഷം തിരിച്ചടയ്ക്കണം. സമാനമായ സാഹചര്യത്തിൽ ത്രിപുരയ്ക്കൊരു നാൽപ്പത് കോടി കൊടുത്തല്ലോ, അത് വായ്പയല്ലല്ലോ. സമാനമായ സാഹചര്യത്തിൽ അതിനെ അത്രയും പോലും ആഘാതമുണ്ടാകാത്ത ആന്ധ്രാപ്രദേശിനും തെലങ്കാനയ്ക്കും മൂവായിരത്തി നാനൂറ്റി നാൽപ്പത്തി എട്ട് കോടി രൂപയും ആയിരത്തി പതിനോരായിരത്തി അഞ്ഞൂറ് കോടി രൂപ ബീഹാറിനും കൊടുത്തല്ലോ. ഈ പൈസയൊന്നും തിരിച്ചടയ്ക്കണ്ടല്ലോ. ബീഹാറിനും തെലങ്കാനയ്ക്കും ആന്ധ്രാപ്രദേശിനും കൊടുത്ത പൈസയിൽ ഒരു പൈസ പോലും തിരിച്ചടയ്ക്കേണ്ടാതിരിക്കുകയും കേരളത്തിൽ ഏകദേശം ഇരുന്നൂറ്റി മുപ്പത്തിയാറോളം ആളുകളുടെ ജീവൻ നഷ്ടപ്പെട്ട കേരളം കണ്ട ഏറ്റവും വലിയ ദുരന്തത്തിൽപ്പെട്ട മനുഷ്യരുടെ പുനരധിവാസത്തിന് കേന്ദ്രം കൊടുത്ത പണം വായ്പയായി കൊടുക്കുന്നതും ചെയ്യുന്നതും തമ്മിൽ ഒരു വൈരുദ്ധ്യമില്ലേ? രണ്ടും രണ്ട് നിലപാടല്ലേ? ആ നിലപാടിനെയാണ് ഇന്ന് മുഖ്യമന്ത്രി വിമർശിച്ചത്.
ഒന്നാമത്തെ കാര്യം, രണ്ട് പതിനൊന്ന് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ സംസ്ഥാന സർക്കാർ ആവശ്യപ്പെട്ടതാണ് അഞ്ഞൂറ്റി മുപ്പത്തി അഞ്ച് കോടി രൂപ വായ്പയായിട്ട്. കേന്ദ്ര സർക്കാർ അപ്പോൾ തന്നെ അനുഭാവപൂർണ്ണമായിട്ടുള്ള നിലപാടെടുക്കുകയാണ്. നിങ്ങൾ ചോദിച്ചിട്ടുള്ള തുക അഞ്ഞൂറ്റി രണ്ട് ഡേറ്റ് വെച്ചോളൂ, രണ്ട് പതിനൊന്ന് രണ്ടായിരത്തി ഇരുപത്, കഴിഞ്ഞ നവംബർ മാസം രണ്ടാം തീയതി സംസ്ഥാന സർക്കാർ ആവശ്യപ്പെട്ടതാണ് അഞ്ഞൂറ്റി മുപ്പത്തഞ്ച് കോടി രൂപ വായ്പയായി. ആ വായ്പയായിട്ട് അനുവദിച്ചത് മാനദണ്ഡങ്ങൾ ഇപ്പോൾ ഇന്ന് നാളെ മറ്റന്നാളോ അടക്കേണ്ട, നിങ്ങൾ അൻപത് കൊല്ലം കഴിഞ്ഞ് പലിശയില്ലാതെ അടച്ചോളൂ. പക്ഷേ ഏതൊക്കെ മേഖലയ്ക്ക് ചെലവഴിക്കണമെന്ന് കേന്ദ്ര സർക്കാർ പറഞ്ഞിട്ടുണ്ട്. കാരണം വായ്പയില്ലാതെ കൊടുക്കുന്ന തുകയായതുകൊണ്ട് തന്നെ ഏതൊക്കെ മേഖലയ്ക്ക് എന്ന് എന്ന് കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ട്. അതാണ് ഒന്നാമത്തെ കാര്യം. രണ്ടാമത്, രണ്ടായിരത്തി ഇരുന്നൂറ്റി പത്തൊൻപത് കോടി രൂപയുടെ P D N A report പ്രകാരം സഹായം ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഞാനത് അംഗീകരിക്കുന്നു. എൻ്റെ ഒരു ചോദ്യം ഡോക്ടർ അരുൺ, പ്രേക്ഷകർക്ക് വേണ്ടിയിട്ടും ഇവിടുത്തെ വിക്ടിംസ് ആയിട്ടുള്ള ആളുകൾക്കും വേണ്ടിയിട്ടാണ്. പി ഡി എൻ എ കൊടുത്തപ്പോൾ ഈ ചൂരൽമലയിലും മുണ്ടക്കൈയിലുമുള്ള ആയിരത്തി ഇരുപത്തി മൂന്ന് വീടുകൾ പുനരധിവസിപ്പിക്കുമെന്ന് മുഖ്യമന്ത്രി പറഞ്ഞിട്ടില്ലേ? ഇപ്പോൾ എത്രയാണ് ഉള്ളത്? നാനൂറ്റി മുപ്പതിന് താഴെ. ശരി, ബാക്കി അറുന്നൂറ്റി ഇരുപത്തിരണ്ട് എവിടെയെന്ന് ചോദ്യം ചോദിക്കാൻ ആരും പാടില്ല. പോട്ടെ.
അല്ല പ്രശാന്ത്, ആയിക്കോട്ടെ, അങ്ങനെ ഒരു ചോദ്യം ചോദിച്ചുകൊണ്ട് പി ഡി എൻ എ അനുവദിക്കാം എന്നൊരു നിലപാട് കേന്ദ്രം എടുത്തിരുന്നോ പ്രശാന്ത്?
അപ്പോൾ പി ഡി എൻ എയിൽ രണ്ടായിരത്തി ഇരുന്നൂറ്റി പത്തൊമ്പത് കോടി കോടി ചോ നോക്കൂ നോക്കൂ നോക്കൂ
നിങ്ങൾ കൊടി ആയിരം വീട് തന്നതുകൊണ്ടാണ് പി ഡി എൻ എ അനുവദിക്കാത്തത്.
നോക്കൂ നോക്കൂ ഡോക്ടർ അരുൺ, ഞാൻ ഞാനൊന്ന് കംപ്ലീറ്റ് ആക്കാം ഞാനൊന്ന് കംപ്ലീറ്റ് ആക്കാം ഞാൻ ഞാനൊന്ന് ഒന്ന് കംപ്ലീറ്റ് ആക്കാം ഒറ്റ ആ ഒരു ഒറ്റ പോയിന്റ് ഞാനൊന്ന് കംപ്ലീറ്റ് ആക്കാം.
അങ്ങനെ എന്തെങ്കിലും ഒരു മറുപടി
നെടുമ്പാല എസ്റ്റേറ്റും എൽസ്റ്റൺ എസ്റ്റേറ്റുമാണ് പി ഡി എൻ എയിൽ പറഞ്ഞിരിക്കുന്നത്. ഇപ്പൊ നെടുമ്പാല എസ്റ്റേറ്റ് ഉണ്ടോ? അപ്പൊ രണ്ടായിരത്തി ഇരുന്നൂറ്റി പത്തൊമ്പത് കോടി എന്നല്ലേ ഇന്ന് മുഖ്യമന്ത്രി പറഞ്ഞത്? അപ്പോ നെടുമ്പാല എസ്റ്റേറ്റ് പോയി, അറുന്നൂറ്റി ഇരുപത്തിരണ്ട് ആളുകൾ പോയി. പക്ഷേ കേന്ദ്രം കൊടുക്കേണ്ടത് രണ്ടായിരത്തി ഇരുന്നൂറ്റി പത്തൊമ്പത് കോടി മാത്രം.
വേണ്ട വേണ്ട പ്രശാന്ത്, രണ്ടായിരത്തി ഇരുന്നൂറ്റി ഇരുപത്തി നമ്മൾ കൂടുതൽ ചോദിച്ചു.
ഇവിടെ കൊടുത്തിരിക്കുന്ന തുകയെക്കുറിച്ച് യാതൊരു വിധത്തിലുള്ള കണക്കുമില്ല. ഒരു
ശരി, കൂടുതൽ ചോദിച്ചതൊരു തെറ്റാണെന്ന് കരുതിക്കോ. നിങ്ങൾ യഥാർത്ഥ കണക്ക് വെച്ച് നോക്കിക്കോ. നെടുമ്പാല എസ്റ്റേറ്റ് ഇല്ല, എൽസ്റ്റൺ എസ്റ്റേറ്റ് ബാക്കി. എൽസ്റ്റൺ എസ്റ്റേറ്റിലെ ഇപ്പോൾ ഏറ്റവും ഒടുവിലുള്ള കണക്ക് പ്രകാരം ഇരുന്നൂറ്റി നാൽപ്പത്തിരണ്ട് മുപ്പത്തിമൂന്നും അല്ലേ, എൺപതും ഏകദേശം മുന്നൂറ്റി നാൽപ്പത്തി മൂന്നോളം ആളുകളുടെ ലിസ്റ്റ് ആയി കഴിഞ്ഞു. ഇനിയും ഒരു പക്ഷേ ആ ലിസ്റ്റ് വന്നൊരു നാനൂറ് നാനൂറ്റി മുപ്പത് പേരിൽ എത്തി നിന്നേക്കാം. ചോദിച്ചതിലും പകുതിയേ ഉള്ളൂ, പകുതി കൊടുക്കാമല്ലോ
അല്ല, പകുതി അതല്ലേ അഞ്ഞൂറ്റി മുപ്പത് കോടി രൂപ അനുവദിച്ചത്.
വായ്പയായിട്ടോ?
അതിലൊന്നാമത്തെ റീഹാബിലിറ്റേഷൻ ആൻഡ് റീകൺസ്ട്രക്ഷൻ എൽസ്റ്റൺ എസ്റ്റേറ്റ് നൂറ്റി എല്ലാ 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 നൂറ്റി നൂറ്റി പതിനൊന്ന് കോടി രൂപ എടുക്കട്ടെ, അത് ചെലവഴിക്കട്ടെ, ജനങ്ങൾക്ക് ഉപകാരപ്രദമാവട്ടെ.
പി ഡി എൻ എ പ്രകാരം വായ്പയായിട്ടാണോ prashanth malavel കൊടുക്കുക? പി ഡി എൻ എ പ്രകാരം അസിസ്റ്റൻസ് വായ്പയായിട്ടാണോ കൊടുക്കുക? എന്നിട്ട് എന്നിട്ട് അൻപത് വർഷം കഴിഞ്ഞ് തിരിച്ചടയ്ക്കട്ടെ, എന്നിട്ട് അൻപത് വർഷം കഴിഞ്ഞ് തിരിച്ചടയ്ക്കട്ടെ.
അത് ഉപയോഗിച്ചില്ലല്ലോ. മുപ്പത്തിനാല് കോടി രൂപ അവിടുത്തെ മാലിന്യങ്ങൾ നീക്കം ചെയ്യാൻ ഒരു മാനദണ്ഡവുമില്ല.
അതാണ് നമ്മുടെ ചോദ്യം.
അല്ല, അത് ഇവർ നോക്കണ്ടല്ലോ. അതെന്തിനാണ് ഇന്നത്തെ ഇന്നത്തെ സംസ്ഥാന അല്ല അത് ഇന്നത്തെ സംസ്ഥാന സർക്കാർ നോക്കുന്നത് എന്തിനാണ്?
അത് ശരി.
അവിടെ റീഹാബിലിറ്റേഷന് വേണ്ടിയിട്ടുള്ള അഞ്ഞൂറ്റി മുപ്പത്തി മുപ്പത് കോടിയിൽ എല്ലാ മാനദണ്ഡങ്ങളും വളരെ കൃത്യമായിട്ട്
അപ്പൊ പിന്നെ എന്തിനാണ് ഇത് വായ്പയായി അനുവദിക്കുന്നത് പ്രശാന്ത്? ആ പണമെങ്കിലും അഞ്ഞൂറ്റി ഇരുപത്തി ഒൻപത് കോടിയെങ്കിൽ അഞ്ഞൂറ്റി ഇരുപത്തി ഒമ്പത് കോടി, ആ പണമെങ്കിലും തിരിച്ചടയ്ക്കേണ്ടാത്ത അസിസ്റ്റൻസ് ആയി ഈ പറയുന്ന മനുഷ്യരുടെ ദുരിതം അകറ്റാൻ വേണ്ടി കേന്ദ്ര സർക്കാർ കൊടുത്തിരുന്നെങ്കിൽ ഇന്നിപ്പോ ഈ ചടങ്ങിൽ ഏറ്റവും കൂടുതൽ അഭിമാനിക്കേണ്ട ഒരാൾ പ്രശാന്ത് മലവേലാകുമായിരുന്നില്ലേ?
അല്ല പി ഡി എൻ പി ഡി നോക്കൂ അരുൺ, Doctor Arun doctor Arun P D N A പ്രകാരം അവിടെ ഒരു തറക്കൽ, ഒരു കല്ലെടുത്ത് വെക്കൽ മാത്രമാണോ റീഹാബിലിറ്റേഷൻ എന്ന് പറയുന്നത്? കവനവന്റെ കയ്യിലുള്ള പണം ഉപയോഗിച്ച് ആദ്യം ഭൂമി ഇങ്ങോട്ട് വാങ്ങിക്കുക, ഞങ്ങൾ പുനരധിവസിക്കാൻ പോകുന്ന ആളുകളുടെ ആളുകളുടെ ലിസ്റ്റ് തയ്യാറാക്കുക.
ഒരു പൈസ പോലും സഹായമായ ആ അർത്ഥത്തിൽ കൊടുക്കാതെ പ്രശാന്ത് മലവേൽ എട്ടു മാസത്തിനുള്ളിൽ കോടതി
നോക്കൂ, ആളുകൾ.
ലിസ്റ്റ് തയ്യാറാക്കുക.
വ്യവഹാരങ്ങളെല്ലാം കോടതി വ്യവഹാരങ്ങളെല്ലാം വിജയിച്ച് ഇവിടെ ഇരുപത്തി ആറ് കോടി രൂപ കെട്ടിവെച്ച് ഈ പറയുന്ന പദ്ധതിയിലേക്ക് ഇറങ്ങിയ ഒരു കാലത്താണ് നമ്മൾ നിൽക്കുന്നത്. കേരളത്തിലെ പ്രതിപക്ഷവും ഭരണപക്ഷവും ഒറ്റക്കെട്ടായ ഒരു അതിജീവനത്തിന്റെ കഥ രചിക്കുകയാണ്. ഞാൻ പ്രശാന്തിലേക്ക് തിരിച്ചു വരാം. പ്രശാന്ത്, എന്റെ ചോദ്യത്തിന് ഉത്തരം ഇനിയും കിട്ടിയിട്ടില്ല. പി ഡി എൻ എ പ്രകാരം രണ്ടായിരത്തി ഇരുന്നൂറ്റി ഇരുപത്തൊന്ന് കോടി രൂപയുടെ ആവശ്യപ്പെട്ട കേരളത്തിന്റെ ആവശ്യം എന്ത് ചെയ്തു? പകരം നിങ്ങൾ വായ്പയായി തരാൻ തീരുമാനിച്ചത് എന്തുകൊണ്ട്? ഇതേപോലെ സമാന സാഹചര്യങ്ങളിൽ തെലങ്കാനയിലും ആന്ധ്രാപ്രദേശിലും ബീഹാറിലും നിങ്ങൾ കൊടുത്തത് രൊക്കം പണമായി അസിസ്റ്റൻസ് ആയിരുന്നില്ലേ? എന്തുകൊണ്ട് നമുക്ക് മാത്രം വായ്പ, അവർക്ക് മാത്രം സഹായം? ഈ ചോദ്യത്തിന് ഉത്തരം അങ്ങ് കിട്ടുമെങ്കിൽ കണ്ടെത്തി വെച്ചോളൂ. ഞാൻ അങ്ങയിലേക്ക് തിരികെ വരാം. prashanth malavel, U D എഫിന്റെയും എൽ ഡി എഫിന്റെയും വിമർശനം കേട്ടു. prashanth malavel, നിങ്ങൾക്ക് ഒരു തരത്തിലും പങ്കാളിത്തമില്ലാത്തൊരു ടൗൺഷിപ്പാണ് ഈ വയനാട്ടിൽ കൽപ്പറ്റയിൽ വരാൻ പോകുന്നത്. ആ ടൗൺഷിപ്പിന് മുൻപോട്ട് കൂടി ബി ജെ പി നേതാക്കൾ നടന്നു പോകുമ്പോൾ തല താഴ്ത്തി നടക്കേണ്ടി വരില്ലേ ബി ജെ പി നേതാക്കൾക്ക്?
ഒരിക്കലുമില്ല ഡോക്ടർ അരുൺ. ഇവിടെ ചെലവഴിക്കാൻ പോകുന്നത് മുഴുവൻ കേന്ദ്രം കൊടുത്തിട്ടുള്ള പണമായിരിക്കും എന്നുള്ള കാര്യത്തിന് യാതൊരു തർക്കവും സംശയവുമില്ല. കാരണം ഒരു മിനിറ്റേ ഉള്ളൂ, ഞാൻ പെട്ടെന്ന് പറഞ്ഞ് അവസാനിപ്പിക്കാം. ഈ നൂറ്റി പതിനൊന്ന് കോടി രൂപ അഞ്ഞൂറ്റി മുപ്പത് കോടി രൂപ ഇവർ ആവശ്യപ്പെട്ട തുകയിൽ നിന്ന് എടുത്ത് ചെലവഴിക്കാൻ വേണ്ടി പോകുന്നു. അതുപോലെ തന്നെ റോഡിന് വേണ്ടി എൺപത്തിയേഴ് കോടി രൂപ അനുവദിച്ചിട്ടുണ്ട് കേന്ദ്ര സർക്കാർ. റിവറിന് റിവറിന്റെ ക്ലീനിങ്ങിന് വേണ്ടി അറുപത്തഞ്ച് കോടി അനുവദിച്ചിട്ടുണ്ട്. ഫയർ ആൻഡ് റെസ്ക്യൂ സ്റ്റേഷൻ ഇരുപത്തൊന്ന് കോടി രൂപ, മൾട്ടി മുട്ടിൽ മേപ്പാടി റോഡിന് അറുപത് കോടി രൂപ, ബ്രിഡ്ജിന് മുപ്പത്തെട്ട് കോടി രൂപ, എഡ്യൂക്കേഷന് വേണ്ടി പന്ത്രണ്ട് കോടി രൂപ, ഹെൽത്തിന് വേണ്ടി പതിനഞ്ച് കോടി രൂപ, പവറിന് വേണ്ടി പതിമൂന്ന് പതിമൂന്നര കോടി രൂപ, വാട്ടർ ഇരുപത്തിരണ്ട് പോയിന്റ് അൻപത് കോടി രൂപ, പ്രിക്വേഷന് വേണ്ടി ഒൻപത് കോടി രൂപ, ഡി ഡി എം എക്ക് മുപ്പത് കോടി രൂപ, റോഡ് ചൂരൽമല ഒൻപത് കോടി രൂപ.
വായ്പയായി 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 വായ്പയായി.
ആയിക്കൊള്ളട്ടെ. ഇതല്ലാതെ ഇതല്ലാതെ ഈ സംസ്ഥാനത്തെ ദുരന്ത നിവാരണ ഫണ്ടിൽ നിന്ന് അല്ലെങ്കിൽ ദുരിതാശ്വാസ ഫണ്ടിൽ നിന്ന് ചെലവഴിച്ച തുക മുഖ്യമന്ത്രി ഇപ്പൊ പറഞ്ഞല്ലോ വെറും ഇരുപത്തഞ്ച് കോടി, പത്തെഴുന്നൂറ് കോടി രൂപയുണ്ടല്ലോ. എന്നാൽ ഒരു നൂറ് കോടി രൂപ ചെലവഴിക്കാൻ സാധിക്കാത്തത് കേന്ദ്ര സർക്കാർ അനുവദിച്ചിട്ടുള്ള ഈ മാനദണ്ഡ പ്രകാരമുള്ള ഈ തുകയല്ലേ എടുത്ത് ചെലവഴിക്കാൻ ഉദ്ദേശിക്കുന്നുള്ളൂ? മറ്റേത് തുകയാണ് ഇവർ ഉദ്ദേശിക്കുന്നത്? ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ ആയിരത്തി ഇരുപത്തി മൂന്ന് കുടുംബങ്ങളെ പുനരധിവസിപ്പിക്കാമല്ലോ.
prashanth malavel, അപാരമായ തൊലിക്കെട്ടി വേണം.
ഹെൽത്ത് എസ്റ്റേറ്റും നെടുമ്പാല എസ്റ്റേറ്റും ഏറ്റെടുക്കാമായിരുന്നല്ലോ.
പി ഡി എൻ എ പോലെ പോസ്റ്റ് ഡിസാസ്റ്റർ പോസ്റ്റ് ഡിസാസ്റ്റർ need അസസ്മെന്റിന്റെ പേരിൽ പി ഡി എൻ എയുടെ പേരിൽ കൊടുത്തിരിക്കുന്ന രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് കോടി രൂപയിൽ നിന്ന് ഒരു രൂപ കൊടുത്തിട്ട്, വായ്പയില്ലാതെ ഒരു രൂപ കൊടുത്തിട്ട് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ ഫണ്ടിൽ നിന്ന് പണം എടുത്തില്ലല്ലോ എന്ന് പറഞ്ഞാൽ അതിലൊരു അതിലൊരു കാര്യമുണ്ട് പ്രശാന്ത്.
ഇല്ല ഇല്ല ഇല്ല, നിങ്ങൾ നോക്കൂ സാർ, നോക്കൂ സാർ, എഴുന്നൂറ് കോടി രൂപ കയ്യിലുള്ള കയ്യിലുള്ള ദുരിതാശ്വാസ നിധിയിൽ നിന്ന് എത്ര കോടി രൂപ ഈ പാവങ്ങൾക്ക് കൊടുത്തു? അതിന്റെ അത് അത് മാത്രം എന്തിനാ കെട്ടിപ്പിടിച്ചു വെക്കുന്നേ? അതിലെന്താണ് കാര്യം?
സാർ, എഴുന്നൂറ് കോടിയുടെ കാര്യം അവിടെ നിൽക്കട്ടെ, താങ്കൾ തരാത്തതിനെ കുറിച്ച് താങ്കൾ പറ.
എഴുന്നൂറ് കോടി രൂപ എന്തിനാണ് കെട്ടിപ്പിടിച്ചു വെക്കുന്നത്?
കേന്ദ്രം തരാനുള്ള,
താങ്കൾക്കൊരു സങ്കോചവുമില്ല. താങ്കളുടെ
അല്ല,
തെലങ്കാനയ്ക്ക് കൊടുത്ത,
ഗവൺമെന്റ് ഒരു രൂപ കേരള ഗവ- കേരളത്തിന്
അതെന്താണ് കൊടുക്കാത്തത്?
ആന്ധ്രാപ്രദേശിന് കൊടുത്ത,
തരാത്തതിൽ ഒരു സങ്കടവും ശ്രീ ഏ, ശ്രീ പ്രശാന്ത്
അല്ലല്ല
തെലങ്കാനയ്ക്ക് കൊടുത്ത,
അങ്ങക്കില്ലേ?
നവാസെ നവാസെ നിങ്ങൾക്ക് നിങ്ങൾക്കുള്ള നിങ്ങൾക്കുള്ള മറുപടി ഞാൻ പറയാം.
ആന്ധ്രാപ്രദേശിന് കൊടുത്ത, ബീഹാറിന് കൊടുത്ത, ത്രിപുരയ്ക്ക് കൊടുത്ത പണം പോലും നിങ്ങൾ തന്നില്ലല്ലോ നിങ്ങൾ.
എൺപത് കോടി രൂപ ബി ജെ പിയുടെ ഗവൺമെന്റുകള് നോക്കൂ, ത്രിപുരയ്ക്ക് കൊടുത്തത് ഒരു പ്രദേശത്തുണ്ടാകുന്ന ദുരന്തത്തെയും ഒരു സംസ്ഥാനത്ത് ഉണ്ടാകുന്ന ദുരന്തത്തെയും രണ്ടായി കണ്ടണം കാണണം മിസ്റ്റർ അരുൺ.
ശരി prashanth malavel, ത്രിപുരയിൽ എത്ര പേരാ മരിച്ചത്?
ഒരു ഒരു സംസ്ഥാന ആന്ധ്രയ്ക്ക് കൊടുക്കുന്നതും ത്രിപുരയ്ക്ക് കൊടുക്കുന്നതും അങ്ങനെയാണോ?
ത്രിപുരയിൽ എത്ര പേരാ മരിച്ചത്?
ഒരു പ്രദേശത്തുണ്ടാകുന്ന ദുരന്തത്തെ ആ ദുരന്തം അങ്ങനെയാണ് കാണുക.
ത്രിപുരയിൽ എത്ര പേർക്കാണ് ജീവൻ നഷ്ടപ്പെട്ടത്? malavel, ത്രിപുരയിൽ എത്ര പേർക്കാണ് ജീവൻ നഷ്ടപ്പെട്ടത്?
ഒരു സംസ്ഥാനത്ത് മുഴുവൻ ഉണ്ടാകുന്ന ദുരന്തത്തെ അങ്ങനെയാണ് കാണുക.
prashanth malavel, prashanth malavel, ത്രിപുരയിൽ എത്ര പേർക്കാണ് ജീവൻ നഷ്ടപ്പെട്ടത്? ഇരുപത്തിയഞ്ച് പേർക്ക്.
ജീവനുകളുടെ എണ്ണത്തിനനുസരിച്ചാണെങ്കിൽ ആ ജീവനുകളുടെ എണ്ണത്തിനനുസരിച്ചാണെങ്കിൽ ആ ഡോക്ടർ അരുൺ ഡോക്ടർ അരുൺ ഇവിടെ നേരത്തെ സൂചിപ്പിച്ചതുപോലെ വിദ്യാഭ്യാസത്തിന്, ആരോഗ്യത്തിന്, വാടകയ്ക്കൊക്കെ കിടന്ന് നട്ട് നെട്ടോട്ടം ഓടുകയാണ്.
ഇരുപത്തിയഞ്ച് പേർ. ആ ആ അല്ല prashanth malavel, ഇരുപത്തഞ്ച് പേർക്ക് ജീവൻ നഷ്ടപ്പെട്ട ത്രിപുരയിൽ നാൽപ്പത് കോടി കൊടുക്കാം.
കേന്ദ്ര സർക്കാർ കൊടുക്കാഞ്ഞിട്ടാണോ ഇവിടെ കൊടുക്കാത്തത്? ആണോ? ഇവിടെ പണമില്ലേ?
സാർ, അത് ചോദിക്കാൻ താങ്കൾക്ക് എന്ത്
മുപ്പത്തിയേഴ്
ഇവരെന്താ
അധികാരമാണ് ശ്രീ പ്രശാന്ത്?
പേർക്ക് ജീവൻ നഷ്ടപ്പെട്ട തെലങ്കാനയ്ക്ക്
അത് ചോദിക്കാൻ പോലും അധികാരമില്ലാത്ത പാർട്ടിയാണ് ബി ജെ പി.
ഒരു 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 സംസ്ഥാനത്ത് പൂർണ്ണമായി
ആന്ധ്രാപ്രദേശിൽ എഴുന്നൂറ്റി പതിനാറ് കോടി കൊടുക്കാം.
നിങ്ങൾക്കത് ചോദിക്കാൻ പോലും അധികാരമില്ല. കാരണം നിങ്ങൾ ഇതിന്റെ പാർട്ടിസിപ്പേഷൻ
ഉണ്ടായിട്ടുള്ള ദുരന്തം,
ഇരുന്നൂറ്റി നാൽപ്പത് മുപ്പത്തിയാറ് പേർക്ക് ജീവൻ
ഇല്ലാത്തവരാണെന്ന്.
പ്രിയപ്പെട്ട അരുൺ, ഒരു ഒരു സംസ്ഥാനത്ത് ഒരു സംസ്ഥാനത്ത് ഒരുമിച്ചുണ്ടായിട്ടുള്ള ദുരന്തം ഒരു സംസ്ഥാനത്ത് അല്ലല്ലല്ലല്ല രണ്ടായിരത്തി ഇരുന്നൂറ്റി പത്തൊമ്പതിന്റെയൊക്കെ വരാൻ പോകുന്നുള്ളൂ.
നഷ്ടപ്പെട്ട കേരളത്തിന് വട്ടപൂജ്യമോ?
ആ പി ഡി എൻ പ്രകാരം ഫണ്ട് അനുവദിക്കുന്നതിന് മാനദണ്ഡമുണ്ട്. ഇവിടെ റഫീഖിന് മാത്രമല്ലല്ലോ മാനദണ്ഡമുള്ളത്, പിണറായി വിജയന് മാത്രമല്ലല്ലോ മാനദണ്ഡമുള്ളത്.
ശരി,
അതിന് അതോറിറ്റി ഉണ്ട്, അതിന് കമ്മിറ്റി ഉണ്ട്. ഡോക്ടർ അരുൺ, നമ്മൾ തന്നെ ഇതിനു മുൻപ് സംസാരിച്ചതാണ്, നമ്മൾ തന്നെ ഡിബേറ്റിൽ പറഞ്ഞതാണ്, അതിന് മാനദണ്ഡങ്ങളുണ്ട്.
ഹെലികോപ്റ്ററിന്റെ വാടക ചോദിച്ച് നിങ്ങളാണല്ലോ മാനദണ്ഡത്തെ കുറിച്ചൊക്കെ സംസാരിക്കുന്നത് അല്ലേ ശ്രീ പ്രശാന്ത്?
റഫീഖിന് മാത്രം മാനദണ്ഡം, പിന്നെ പിണറായി വിജയന് മാത്രം മാനദണ്ഡം, ബാക്കി ആർക്കും മാനദണ്ഡമല്ല.
ആ ദുരന്ത ഭൂമിയിൽ ഹെലികോപ്റ്ററിന്റെ വാടക ചോദിച്ച ആളുകളല്ലേ നിങ്ങൾ?
പിന്നെ മേപ്പുര ഇല്ലാത്തൊരു തീപ്പൊരിയെ കുറിച്ച് ഒരു പേടിയും പേടിക്കണ്ട. ആ നവാസിന് എന്ത് വേണമെങ്കിൽ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കാം.
നവാസ് നവാ നവാസിന്റെ ഒരു ചോദ്യം വന്നു.
ദേശീയ ദുരന്തമായി പ്രഖ്യാപിച്ചത് അദ്ദേഹം സമരം നടത്തിയിട്ടാണെന്നാ പറഞ്ഞത്.
നവാസിന്റെ ഒരു ചോദ്യം വന്നു. ഹെലികോപ്റ്റർ ഹെലികോപ്റ്റർ ഇറങ്ങിയതിന് പൈസ ചോദിച്ച നിങ്ങളാണോ എന്നാണ് ചോദിച്ചത് നവാസ്.
പ്രിയപ്പെട്ട നവാസെ, ഓഗസ്റ്റ് നവംബർ പതിമൂന്നിനാണ് പി ഡി എൻ കൊടുത്തത്.
ഞാൻ വരാം റഫീഖ്, ഒരു നിമിഷം.
നവംബർ പതിമൂന്ന് കഴിഞ്ഞ് ഡിസംബർ മാസത്തിൽ ദേശീയ ദുരന്തമായി പ്രഖ്യാപിച്ചു. നിങ്ങൾ സമരം ചെയ്തിട്ടാ?
പ്രശാന്ത്, ഹെലികോപ്റ്ററിന്റെ ഹെലികോപ്റ്ററിന്റെ വാടക
മേപ്പുരയില്ലാത്തവൻ എന്തും പറയാം.
അതാണ് അതിനകത്ത് തമാശ.
ചോദിച്ച ആളുകളല്ലേ നിങ്ങൾ? ദുരന്ത ഭൂമിയിൽ മരിച്ചു കിടക്കുന്ന ആളുകളുടെ
നോക്കൂ, ഓഗസ്റ്റ് പത്താം തീയതി
കൊടുത്തോ നിങ്ങള്, കൊടുത്തോ നിങ്ങള്,
മൃതശരീരം തെരഞ്ഞ് നമ്മളൊക്കെ
ഓഗസ്റ്റ് പത്താം തീയതി
കൊടുത്തോ നിങ്ങള്, കൊടുത്തോ നിങ്ങള്,
ഒരുമിച്ചല്ലേ പോയത്? അതിന് വാടക ചോദിച്ച ആളുകളല്ലേ
prashanth malavel, ഓഗസ്റ്റ് പത്താം തീയതി നമ്മുടെ ബഹുമാനപ്പെട്ട പ്രധാനമന്ത്രി ഈ ചൂരൽമല മുണ്ടക്കൈയിൽ എത്തിയതല്ലേ?
നിങ്ങൾ ഉണ്ടാക്കി വെച്ച നിങ്ങൾ ഉണ്ടാക്കി വെച്ച മാനദണ്ഡം രണ്ടായിരത്തി രണ്ടായിരത്തി അഞ്ചിൽ യു പി എ സർക്കാർ ഉണ്ടാക്കി വെച്ച മാനദണ്ഡം.
ഓഗസ്റ്റ് പത്താം തീയതി ഓഗസ്റ്റ് പത്താം തീയതി ഓഗസ്റ്റ് പത്താം തീയതി നമ്മുടെ പ്രധാനമന്ത്രി, അതായത് ഈ സംഭവം നടന്ന് പത്തു ദിവസത്തിനു ശേഷം നമ്മുടെ പ്രധാനമന്ത്രി ചൂരൽമല മുണ്ടക്കൈയിൽ എത്തിയതല്ലേ?
അല്ല അല്ലല്ല രണ്ടായിരത്തി അഞ്ചിൽ യു പി എ സർക്കാരാണ് പ്രിയപ്പെട്ട നവാസെ ഈ മാനദണ്ഡം ഉണ്ടാക്കിയത്.
ഇത് എൽ ത്രീ കാറ്റഗറിയിൽ പെടുന്ന എൽ ത്രീ കാറ്റഗറിയിൽ പെടുന്ന ഒരു തീവ്ര അതിതീവ്രമായിട്ടുള്ള ദേശീയ ദുരന്തമായി പ്രഖ്യാപിക്കാൻ നമ്മൾ എന്തിനാണ് ഏഴു മാസം എടുത്തത്?
സാർ? മാനദണ്ഡങ്ങൾ എന്ന് പറയുന്നത് അതത് സാഹചര്യങ്ങളെ ഗവൺമെന്റുകൾക്ക് ആലോചിക്കാനും പുനഃപരിശോധനയ്ക്ക് വിധേയമാക്കേണ്ടതാണ്. അല്ലാതെ അങ്ങനെ ഒരു മാനദണ്ഡം എന്ന് പറഞ്ഞ് ഈ ദുരന്ത ഭൂമിയിൽ നിന്ന് പണം പിരിക്കാനല്ല നിൽക്കേണ്ടത്.
ഒന്ന് സാറേ, ആദ്യം
അങ്ങനെ പണം
എന്തുകൊണ്ടാണ് ഏഴു മാസം
കയ്യിലിരിക്കുന്ന
പിരിച്ച പൈസ
എടുത്തത്?
പണം ചെലവഴിക്കാൻ പറ.
കൊണ്ടല്ല നിങ്ങൾ സെൻട്രൽ ഗവൺമെന്റ് ആക്ടിവിറ്റീസ് നടത്തേണ്ടത്.
പ്രധാനമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിൽ നിന്ന് ഈ പണം കൊടുക്കാമായിരുന്നില്ലേ?
കയ്യിലിരിക്കുന്ന പണം ചെലവഴിച്ചിട്ട് ബാക്കിയുള്ളതിനെ കുറിച്ച്
പി ഡി എൻ
ഞങ്ങൾ വെറുതെ
ആലോചിക്കാൻ പറ.
എയിൽ നിന്ന് കൊടുക്കാമായിരുന്നില്ലേ?
ചോദിക്കുന്നല്ലോ, കേരളം സെൻട്രൽ ഗവൺമെന്റ് ഖജനാവിലേക്ക്
ഇവിടെ ഒരു
എൻ ഡി ആർ എഫിൽ നിന്ന്
ഞങ്ങൾ നികുതി അടക്കുന്നതല്ലേ കുറിച്ചാണ്
തറക്കല്ലിട്ടിട്ട് ഒരു
കൊടുക്കാമായിരുന്നില്ലേ?
ചോദിക്കുന്നത്.
കല്ലെടുത്ത് വെച്ചിട്ട് ഭയങ്കര അവകാശവാദം പറയുന്നത് അതാണ് ആദ്യം അവസാനിപ്പിക്കേണ്ടത്.
കേരളം നികുതി അടക്കുന്ന സെൻട്രൽ ഗവൺമെന്റിലേക്ക് തരുന്നില്ലേ? ആ നികുതിയുടെ വിഹിതത്തെ കുറിച്ചല്ലേ ഞങ്ങൾ ചോദിക്കുന്നത്. അത് തരാനുള്ള മര്യാദ കാണിക്കണം നിങ്ങൾ.
<laughs> ഇതില് കൗതുകകരമായ കാര്യം പ്രശാന്ത്, നമ്മൾ പലതവണ പലകുറി ആദ്യം ഒരു നിമിഷം ഒരു നിമിഷം ഓഗസ്റ്റ് പതിനേഴാം തീയതി prashanth malavel, ഓഗസ്റ്റ് ഒരു നിമിഷം പ്രശാന്ത്, ഓഗസ്റ്റ് പതിനേഴാം തീയതി
നിങ്ങൾക്ക് ചോദിക്കുമ്പോ ചോദിക്കുമ്പോ നികുതി പണം ഇങ്ങോട്ട് എടുത്തു തരാൻ അവിടെ മാനദണ്ഡങ്ങളില്ലേ? അത് ശരി,
ശ്രീ അരുൺകുമാർ, ഒരു കാര്യം ഒരു കാര്യം ഈ നിങ്ങളെന്ന് പറഞ്ഞ ആരാണ് ശ്രീ പ്രശാന്ത്?
ആയിരത്തി ഇരുന്നൂറ്റി രണ്ട് കോടി രൂപ. പ്രശാന്ത് ഒരു നിമിഷം ഒരു നിമിഷം അല്ല ഒരു നിമിഷം നവാസ്, ഒരു നിമിഷം പ്രശാന്ത്.
നിങ്ങൾ നിങ്ങളെന്ന് വിളിക്കുന്ന ആരെയാണ്
ആ ഓഗസ്റ്റ് പതിനേഴാം തീയതി എൻ ഡി ആർ എഫിൽ നിന്ന് ആയിരത്തി ഇരുന്നൂറ്റി രണ്ട് കോടി രൂപ ആവശ്യപ്പെട്ടുകൊണ്ട് കേരളം കേന്ദ്രത്തിന് കത്തെഴുതുന്നു എന്നാണ് പ്രധാനമന്ത്രി വന്ന ഏഴ് ദിവസത്തിന് ശേഷം. അപ്പോൾ പറയുന്നു പുതിയ പുതിയ ഗൈഡ് ലൈൻ വരുന്നു.
തെറ്റാണ്, തെറ്റാണ് അരുൺ, തെറ്റാണ് അരുൺ.
ആ പുതിയ ഗൈഡ് ലൈൻ പ്രകാരം recovery and recovery and reconstruction guideline പ്രകാരം അപേക്ഷിക്കണമെന്ന് പറയുന്നു.
ഓഗസ്റ്റ് പതിനേഴാം തീയതി ഇരുന്നൂറ്റി പത്തൊൻപത് കോടി രൂപ ആവശ്യപ്പെട്ടാണ് കത്തെഴുതിയത്.
അത് ജൂലൈ പതിനെട്ടാം തീയതി ഓഗസ്റ്റ് പതിനെട്ടാം പതിനാലാം തീയതി നിലവിൽ വരുന്ന ഗൈഡ് ലൈൻ.
യെസ്,
അതുപ്രകാരം P D N A November പതിമൂന്നാം തീയതി സർക്കാർ കൊടുക്കുന്നു രണ്ടായിരത്തി ഇരുന്നൂറ്റി ഇരുപത്തൊന്ന് കോടി. എന്താ തീരുമാനമാവാത്തത്? ഡിസംബർ, ജനുവരി, ഫെബ്രുവരി, മാർച്ച്.
അത് കറക്റ്റ്. രണ്ടായിരത്തി ഇരുന്നൂറ്റി നോക്കൂ അരുൺ, ഇന്ന് വരെ ലിസ്റ്റ് പൂർത്തിയാക്കിയിട്ടുണ്ടോ? കേന്ദ്ര സർക്കാരിനെ കുറ്റം പറയുന്ന ആളുകൾക്ക് ലിസ്റ്റ് പ്രകാരമല്ലേ ഇവിടെ സഹായം കൊടുക്കുക?
ലിസ്റ്റ് പൂർത്തിയാക്കിയിട്ടാണോ sir P D N A അനുവദിക്കുക?
നിങ്ങൾ എത്ര ആളുകളെയാണ് മാറ്റി പാർപ്പിക്കാൻ ഉദ്ദേശിക്കുന്നത്?
സാർ? അത് താങ്കൾ താങ്കളുടെ ഭാഗം പറയുന്നേ,
നോക്കൂ, പതിനഞ്ച് ലക്ഷം എന്നുള്ളത് കേന്ദ്ര സർക്കാർ പറഞ്ഞിട്ടാണോ? നോക്കൂ, പതിനഞ്ച് ലക്ഷം എന്നുള്ളത് ഒരാൾ അവിടെ നിന്ന് പിരിഞ്ഞു പോകുമ്പോൾ പതിനഞ്ച് ലക്ഷം എന്നുള്ളത് കേന്ദ്ര സർക്കാരിന്റെ കൂടി ആളുകളെ
താങ്കൾ താങ്കളുടെ സർക്കാരിന്റെ കാര്യം പറയും. എന്തുകൊണ്ട് പണം കൊടുത്തില്ലെന്ന് പറ. ഇവിടെ ഫോട്ടോഷൂട്ട് കളിക്കാൻ വേണ്ടി ഇവിടെ വന്നിരുന്നല്ലോ പ്രധാനമന്ത്രി.
ശരി പ്രശാന്ത്, സമയം കിട്ടുമ്പോൾ ജില്ലാ നേതൃത്വം സംസ്ഥാന നേതൃത്വം വഴി പുതിയ സംസ്ഥാന അധ്യക്ഷൻ എത്തിയിട്ടുണ്ടല്ലോ, കേന്ദ്ര നേതൃത്വത്തെ അറിയിക്കണം.
ഇരുത്തിയിട്ട് ചെയ്തു. ആരാ?
അഞ്ഞൂറ്റി ഇരുപത്തി ഒൻപത് കോടി രൂപ കേരളത്തിന് വായ്പയായി കൊടുത്തതിന്റെ പേരിൽ ചാനൽ ചർച്ചകളിൽ ഞങ്ങൾക്കാണ് അഭിമാനക്ഷതം ഉണ്ടാവുന്നത്. അത് വായ്പയല്ലാതാക്കി മാറ്റണം എന്നെങ്കിലും നിങ്ങൾ ബി ജെ പി നേതാക്കളോട് പറയണം പ്രശാന്ത്.
അല്ല, നിങ്ങൾ വിളിച്ചത് കൊണ്ടാണ് ഞാൻ ചാനൽ ചർച്ചയ്ക്ക് വന്നത്, അല്ലാതെ വലിച്ചു കയറി വന്നതല്ല ഡോക്ടർ അരുൺ.
അല്ലല്ല, അഭിമാ അയ്യോ അങ്ങനെയല്ല അങ്ങനെയല്ല, ഞങ്ങൾ താങ്കളെ അപമാനിച്ചു എന്നല്ല, മറ്റ് അതിഥികൾ നിങ്ങളോട് ചോദിക്കുന്ന ചോദ്യത്തിന് മറുപടി പറയാൻ പറ്റുന്നില്ല.
ആ അങ്ങനെ നിങ്ങൾ പറയരുത്, അങ്ങനെ നിങ്ങൾ പറയരുത്.
എനിക്ക് പ്രശാന്ത് എന്ന സുഹൃത്തിനെ ആ അതുകൊണ്ടാണ് പറഞ്ഞത് നിങ്ങൾ പറയണം.
ഞങ്ങൾ ഞങ്ങളുടെ വാദം അവതരിപ്പിക്കാൻ നിങ്ങൾ വിളിച്ചത് കൊണ്ടാണ് ഞാൻ വന്നത്. അത് ശരി, അതിനെ തെറ്റായിട്ടുള്ള തരത്തിലാവുന്നത്.
ഈ ചോദ്യങ്ങൾക്ക് നമുക്ക് ഉത്തരമില്ലാതെ പോകുന്നു. നോക്കൂ പ്രശാന്ത്, വളരെ ബഹുമാനത്തോടുകൂടി ആദര ആദരവോടുകൂടിയാണ് ഞാൻ പ്രശാന്തിനോട് പറയുന്നത്.
എല്ലാത്തിനും ഉത്തരവുണ്ട്. എനിക്ക് സമയം അനുവദിച്ചാൽ ഞാൻ എല്ലാത്തിനും ഉത്തരം പറയും.
പ്രശാന്തിന് പ്രശാന്തിന് മറുപടി ഇല്ലാതെ പോകുന്നത് ഇതുകൊണ്ടല്ലേ?
അതിനിടയ്ക്ക് കയറാതിരുന്നാൽ മതി.
ഈ അഞ്ഞൂറ്റി ഇരുപത്തി ഒമ്പത് കോടി വായ്പയല്ലാതെ അനുവദിച്ചിരുന്നെങ്കിൽ നവാസിന്റെയും റഫീഖിന്റെയും ഈ ഇരിക്കുന്ന
ഒരിക്കലും മറുപടി ഇല്ലാതില്ല. ഞാൻ പറഞ്ഞത് മുഴുവൻ
ഉത്തരവുണ്ട്, പൈസ ഇല്ലാന്നുള്ളൂ സമീർ
യൂണിസിന്റെയും ചോദ്യങ്ങൾക്ക്
എന്റെ
പറമ്പിൽ, അല്ലാതെ
മുന്നിൽ
പാർട്ടിയുടെ
ഉത്തരവുണ്ട്.
അന്തസ്സായിട്ട് ഉത്തരം പറയാമായിരുന്നില്ലേ?
അവകാശങ്ങളാണ്, വാദങ്ങളാണ്, മറുപടിയാണ്.
അല്ല പ്രശാന്ത്, കേരളത്തിന് തരാൻ പൈസ ഇല്ലാത്തുള്ളൂ, ഉത്തരമൊക്കെ നിങ്ങളുടെ കയ്യിലുണ്ട്, അത് കറക്റ്റാ.
എന്താണ് അന്തസ് കുറവ്? എന്താണ് അന്തസ് കുറവ് ഡോക്ടർ അരുൺ?
അല്ല, ഈ അഞ്ഞൂറ്റി ഇരുപത്തി ഒമ്പത് കോടി വായ്പ വായ്പ
എന്താണ് അന്തസ് കുറവ്? ഇരുന്നൂറ്റി പതിനഞ്ച് കോടി രൂപ എസ് ഡി ആർ എഫിലേക്ക് കൊടുത്തില്ലേ? മുപ്പത്തിനാല് കോടി ഡബ്രിസ് മാറ്റാൻ കൊടുത്തില്ലേ? നൂറ്റി അൻപത്തി മൂന്ന് കോടി I M C T report പ്രകാരം കൊടുത്തില്ലേ? അഞ്ഞൂറ്റി മുപ്പത് കോടി ഇവർ ആവശ്യപ്പെട്ട തുക കൊടുത്തില്ലേ? ദേശീയ ദുരന്തമായി പ്രഖ്യാപിക്കണമെന്ന് പറഞ്ഞു, അത് കേന്ദ്ര സർക്കാർ ചെയ്തില്ലേ? പിന്നെ നിങ്ങൾ എന്താണ് ചെയ്തിട്ടില്ല എന്ന് പറയുന്നത്?
എപ്പോ ചെയ്തു? എപ്പോ ചെയ്തു? സമരം ചെയ്തതിനു ശേഷം ചെയ്തു.
ഇതൊന്നും ചെയ്തിട്ടില്ല എന്ന് പറയും. ഇവിടെ ഇവിടെ ഒരു കല്ലെടുത്ത് വെച്ചിട്ട് ഒരു കല്ല് അറുപത്തിനാല് ഏക്കർ ഭൂമി ഉണ്ടാക്കാൻ ഭയങ്കര
എന്തൊരു ദയാണ് ഈ കേന്ദ്ര സർക്കാർ കേരളത്തോട് കാണിച്ചത്. പ്രശാന്ത്, ഇവിടെ വന്നത് പറയുമ്പോൾ നിങ്ങൾക്ക് സ്വയം നാണം
ശരി
പ്രശ്നങ്ങളാണ്.
തോന്നുന്നില്ലേ?
ശരി ശരി. എന്തായാലും
നോക്കൂ അരുൺ,
സ്വയം നാണം തോന്നുന്നില്ലേ
പ്രശാന്ത് പ്രശാന്ത് പ്രശാന്തിന്റെ
നൂറ്റമ്പത് ഏക്കർ ഭൂമി
പ്രശാന്ത് നിങ്ങൾക്ക്?
വാക്കുകൾ നമ്മൾ വിശ്വസിക്കുന്നു.
ഒരു വ്യവഹാരം ഒരു പ്രശ്നവുമില്ലാണ്ട് വാങ്ങിക്കാൻ കഴിയുന്ന സാഹചര്യം വയനാട്ടിലുണ്ട്.
പ്രശാന്തിന്റെ വാക്കുകൾ നമ്മൾ വിശ്വസിക്കുന്നു.
അരുൺ സാർ, ഒരു minute Arun sir.
ഈ P D N A പ്രകാരം രണ്ടായിരത്തി ഇരുന്നൂറ്റി ഇരുപത്തി ഒന്ന് കോടി രൂപയുടെ കാര്യത്തിൽ മാനദണ്ഡ പ്രകാരം കേരളത്തിന് കിട്ടും എന്നുള്ള പ്രശാന്തിന്റെ പ്രതീക്ഷ ഞാനും പങ്കുവയ്ക്കുന്നു. ആ പ്രതീക്ഷയാണ് യഥാർത്ഥത്തിൽ ഇനി നമ്മൾ കാത്തിരിക്കുന്നത്. അത് എത്ര കിട്ടുമെന്ന് നമുക്ക് കാത്തിരിക്കാം.
തീർച്ചയായിട്ടും.
അത് പ്രശാന്ത് പറഞ്ഞതിനെ നമ്മൾ മുഖവിലേക്ക്.